നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri government medical college പുതിയ സ്ഥലത്തേക്ക് മാറ്റണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന മുദ്രാവാക്യം ഉയർത്തി നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മഞ്ചേരിയിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരേ സമയം പത്തനംതിട്ടയിലും മഞ്ചേരിയിലും രണ്ട് മെഡിക്കൽ കോളേജുകളാണ് അനുവദിച്ചത്. സർക്കാരിന് കീഴിലുള്ള അൻപത് ഏക്കർ സ്ഥലത്ത് പല ഘട്ടങ്ങളിലായി അഞ്ഞൂറ് കോടി ചെലവഴിച്ച് രണ്ടായിരത്തി ഇരുപതിൽ പത്തനംതിട്ട മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായി ഭംഗിയായി മുന്നോട്ടു പോകുന്നു. എന്നാൽ പത്തനംതിട്ടയുടെ മൂന്നിരട്ടി ജനസംഖ്യയുള്ള മലപ്പുറത്ത് ഒരു ഏക്കർ ഭൂമി പോലും പുതുതായി ഏറ്റെടുക്കാതെ നേരത്തെ നിലവിലുണ്ടായിരുന്ന ജനറൽ ആശുപത്രിയെ മെഡിക്കൽ കോളേജാക്കി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ആകെ ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി മാത്രമുള്ള ഈ ക്യാമ്പസിൽ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സ്ഥലപരിമിതി തടസ്സമാണ്. അതിനാൽ തന്നെ ബോർഡ് മാറ്റി എന്നല്ലാതെ മെഡിക്കൽ കോളേജ് സൗകര്യങ്ങളൊന്നും ഒരുക്കിയില്ല. വിദഗ്ധ ചികിത്സയ്ക്ക് ഇപ്പോഴും മലപ്പുറത്തുകാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയാണ് ആശ്രയിക്കുന്നത്. മിനിമം അമ്പത് ഏക്കർ സ്ഥല സൗകര്യമുള്ള മറ്റൊരിടത്തേക്ക് ജില്ലയിലെ മെഡിക്കൽ കോളേജിനെ മാറ്റാൻ സർക്കാർ ഉടനടി തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പൊതുസമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജിദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജംഷീല അബൂബക്കർ, ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, മണ്ഡലം സെക്രട്ടറി റുക്സാന ടീച്ചർ എന്നിവർ സംസാരിച്ചു. മഞ്ചേരിയിലെ കലാകായിക, കാർഷിക, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സന്തോഷ് ട്രോഫി താരം ഫിറോസ് കളത്തിങ്ങൽ, പൊതുപ്രവർത്തകൻ കൊടവണ്ടി ഹമീദ്, കേരള സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് അൽവീന, മഞ്ചേരിയിലെ ഏറ്റവും പ്രായം കൂടിയ ഓട്ടോ ഡ്രൈവർ കുഞ്ഞുട്ടി, ആടുജീവിതം എന്ന സിനിമയുടെ ട്രാൻസ്ലേറ്റർ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്നിവരെ ആദരിച്ചു. തുറക്കൽ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പദയാത്ര കിഴക്കേത്തല ജംഗ്ഷനിൽ സമാപിച്ചു. പദയാത്രയുടെ ആശയങ്ങൾ ഉയർത്തുന്ന വിവിധ ആവിഷ്കാരങ്ങൾ, പ്ലോട്ടുകൾ, കലാപരിപാടികൾ എന്നിവ ജാഥയുടെ ഭാഗമായി നടന്നു. News bureau, Manjeri.